ഹലോ സുഹൃത്തുക്കളെ, 35 വർഷത്തെ സേവനം പൂർത്തിയാക്കി കുമരംപുത്തൂർ മഹലിൽ നിന്നും വിട പറഞ്ഞ CP Abubakar ഫൈസിയുടെ ഒരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ഇട്ടിരുന്നു. എന്നാൽ ഈ വിടവാങ്ങൽ പ്രസംഗം അതിൽ ഫുള്ള് ഉൾക്കൊള്ളിച്ചിരുന്നില്ല. എന്നാൽ കുറേ ആളുകൾ ഉസ്താദിൻ്റെ CP Abubakar ഫൈസിയുടെ വിടവാങ്ങൽ പ്രസംഗം അതല്ലെങ്കിൽ നന്ദി പ്രസംഗം പൂർണ്ണമായിട്ടും വേണം എന്ന് പറഞ്ഞ് പലരും വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടുകയും അതുപോലെ മെസ്സേജ് അയക്കുകയും ചിലരൊക്കെ നേരിട്ട് വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി CP Abubakar ഉസ്താദിൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ Abu Mannarkkad, നിങ്ങൾക്കെൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
മുപ്പതാണ്ടിൻ തണൽ തന്നുള്ളോരേ സലാം, മുഖം ഇന്നി മഹല്ലില്ലാർക്കുണ്ട് കല. മുപ്പതാണ്ടിൻ തണൽ തന്നുള്ളോരേ സലാം, മുഖം ഇന്നി മഹല്ലില്ലാർക്കുണ്ട് കല. എന്നും കുമരംപുത്തൂരിൻ വിളക്കായവർ, ഏകൻ തുണയാൽ മഹല്ലിന്റെ പ്രിയരാണവർ. ശൈഖ മുഹഖീഖുൽ ഉലമ കവർ കൺമണി, CP Abubakar Faizy ഉസ്താദാം തണി. CP Abubakar Faizy ഉസ്താദാം തണി. മുപ്പതാണ്ടിൻ തണൽ തന്നുള്ളോരേ സലാം, മുഖം ഇന്നി മഹല്ലില്ലാർക്കുണ്ട് കല. മിന്നും ഇൽമിന്റെ ഫളലാൽ കേറി മറുത്തവ, മുന്തും വജ്ഹിൽ വിനയം അതാണേ സദാ. സ്വന്തം നാടായിട്ടീ നാട് കണ്ടോരവർ, സകല മനുഷ്യർക്കും അവരോടടുത്തോരവർ. സകല മനുഷ്യർക്കും അവരോടടുത്തോരവർ. മുപ്പതാണ്ടിൻ തണൽ തന്നുള്ളോരേ സലാം, മുഖം ഇന്നി മഹല്ലില്ലാർക്കുണ്ട് കല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഇത് നിങ്ങളോടുള്ള എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ വിടവാങ്ങലാണ്. 30 വർഷമാണ് എൻ്റെ ഔദ്യോഗിക ജീവിതമെങ്കിലും കുമരമ്പത്തൂരിൻ്റെ ബന്ധം അതിൻ്റെയും 5 വർഷം മുമ്പ് ഞാൻ ആരംഭിച്ചിട്ടുണ്ട്. 35 വർഷത്തെ ബന്ധം ഈ പ്രിയപ്പെട്ട നാടിനോട് എനിക്കുണ്ട്. ഞാൻ ജാമിയയിൽ പഠിക്കുമ്പോൾ തന്നെ ഇവിടെ സേവനം ചെയ്തിട്ടുണ്ട്. ആ കാലഘട്ടത്തിലെ നല്ല ഒരു ടീം, കാരണവന്മാരുടെ ടീം നമ്മുടെ പള്ളിയിലുണ്ടായിരുന്നു. അവർ വലിയ സ്നേഹത്തോടെ ആദരവോട് കൂടിയായിരുന്നു എൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ടിരുന്നതും എന്നെ സമീപിച്ചിരുന്നു ഇടപഴകിയതുമൊക്കെ. ബഹുമാനപ്പെട്ട AP ഉസ്താദ് അടക്കം ഇവിടുത്തെ കാരണവന്മാരും കമ്മിറ്റിയിലെ മെമ്പർമാരും വീട്ടിലേക്ക് വന്നു. വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് എന്നെ ക്ഷണിച്ചു. ഞാൻ ഭയങ്കര പേടിയിലായി. കാരണം ഇവിടുത്തെ മഹലിന്റെ ചുറ്റുപാട് അന്ന് തന്നെ 500-ൻ്റെ അടുത്ത് വീടുകളുണ്ട്, ഒരുപാട് മൂല്യന്മാര്. പിന്നെ അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ്. എനിക്ക് വലിയ പേടി. ഞാൻ ഉസ്താദിനോട് അപ്പം തന്നെ പറഞ്ഞു, ഇത്രയും വലിയൊരു മഹല്ലിൽ ഒരു മുദരിസോ ഖതീബോ ആയിട്ട് എനിക്ക് വരാൻ കഴിയൂല, അതുകൊണ്ട് ഞാൻ എന്നെ ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് കഴിയാത്തതിനാണ് ഞങ്ങളൊക്കെ അവിടെ, നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട ഉസ്താദും ഇവിടെ നിൽക്കാൻ വേണ്ടി എൻ്റെ ഉസ്താദ് MC Abdulla Musliyar എന്നെ നിർബന്ധിച്ച് ഇവിടെ ജോലി ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇവിടെ വന്നത്. ആ ഞങ്ങളൊക്കെ ഉണ്ടാകും സഹായത്തിന് എന്ന് പറയുന്ന ആ സഹായം ബഹുവന്യരായ എൻ്റെ ഉസ്താദ് വഫാത്താകുന്നത് വരെ എനിക്ക് നിർലോഭം കിട്ടി. നേരത്തെ പറഞ്ഞ ആ അവസ്ഥയിൽ തന്നെ ആ പിന്തുണയും ഓരോ സമയങ്ങളിലും നമ്മുടെ കൈ അടുക്കൽ നിന്ന് വരുന്ന പാകപ്പിഴവുകളും പൊരുത്തക്കേടുകളൊക്കെ സമയാസമയങ്ങളിൽ ഒന്നുകിൽ ഒരു പിതാവിനെ പോലെ, അല്ലെങ്കിൽ ഒരു കർശന സ്വഭാവമുള്ള ഉസ്താദിനെ പോലെ, സഹോദരനെ പോലെ സമയാസമയങ്ങളിൽ എന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് ഉണർത്തി. അതനുസരിച്ചു കൊണ്ട് ബഹുമാനപ്പെട്ട മഹത്തുക്കളായിരിക്കുന്ന ആളുകൾ അവരുടെ അനുഗ്രഹാശിസുകളോടുകൂടി കണ്യാല നവറല്ലാഹു മർക്കദ, നമ്മുടെ കുഞ്ഞാലൻ ഹാജി മരണപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ജനാസ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ വന്നിരുന്നു. അന്ന് ബഹുമാനപ്പെട്ടവരുടെ അടുത്തൊരു മുഹിബായിരിക്കുന്ന കുഞ്ഞുട്ടി ഹാജി പറമ്പൂർ അല്ല പെരിന്തൽമണ്ണ കുഞ്ഞുട്ടി ഹാജി എന്നെ അന്ന് ഞാൻ ചെറുപ്പമാണ്, 1-2 വർഷമായപ്പോഴാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ പുതിയ മുദരീസാണ്, അദ്ദേഹത്തിനെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർക്കുന്നു, ആ പള്ളിയുടെ വലിയ ആ പിന്നെ അകത്തെ പള്ളിയിൽ നിന്ന് പുറത്ത് ഉള്ള ആ ഭാഗം പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്തുനിന്ന് ബഹുമാനപ്പെട്ട കണ്ണിയാല മൗല നവറല്ലാഹു മർഖദ വജമഅനാ മഅഹു ഫിൽ ജന്ന, എൻ്റെ മൂർധാവിൽ കൈവച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറാക്കി തരട്ടെ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള മഹത്തുക്കളുടെ പ്രാർത്ഥനയും ഒരിക്കലും പിശുക്ക് കാണിക്കാത്ത പിന്തുണയും അതുപോലെ തന്നെ എനിക്ക് നൽകിയ ശിക്ഷണവുമാണ് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വഫാത്ത് വരെ ഇവിടെ എന്നെ നിലനിർത്തിയത്. പല സമയത്തും ഞാൻ അതിനെ അടക്ക് ബഹുമാനപ്പെട്ട ഉസ്താദിനോട് ചിലപ്പോൾ കമ്മിറ്റിയിലെ മെമ്പർമാരോട് ഞാൻ ഇനി തൽക്കാലം ഒന്ന് മാറുകയാണ് എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തെ ഉസ്താദ് പറഞ്ഞിട്ട് നിങ്ങൾ ചെന്ന് റൂമിൽ ചെന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ റൂമിൽ വരികയും സംസാരിക്കുകയും ഞാൻ പോകുന്നത് തടയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ വഫാത്തിന് ശേഷം ഏതാനും കൊല്ലങ്ങൾ കഴിഞ്ഞ് പോയ ഒരു വർഷം കഴിഞ്ഞപ്പോഴും ഞാൻ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. അതുകൊണ്ടാണ് ചിലര് അദ്ദേഹം പോവുക പോവുക എന്ന് പറ മാത്രമുള്ളൂ, അങ്ങനെ പോകലൊന്നും ഉണ്ടാകൂല എന്നൊക്കെ പറയുന്നതിന്റെ അടിസ്ഥാനം. ഇവിടെ 4-5 വർഷങ്ങൾക്ക് മുമ്പ് വളരെ കലുഷിതമായൊരു അന്തരീക്ഷമുണ്ടായി. എൻ്റെ മനസ്സിന് താങ്ങാവുന്നതിലപ്പുറം വലിയ വ്യസനങ്ങളും സങ്കടവും സംഘർഷവും ഒക്കെ ഉണ്ടായപ്പോ എൻ്റെ മനോനില പോലും തെറ്റുമെന്ന് ഞാൻ ഭയപ്പെട്ട സമയത്ത് ബഹുമാനപ്പെട്ട ഉസ്താദില്ലല്ലോ അന്ന് ഞാൻ ബഹുമാനപ്പെട്ട MT ഉസ്താദിന്റെ വീട്ടിൽ ചെന്നു. അദ്ദേഹം ഒരു ദീർഘയാത്രക്ക് പോയിരിക്കുകയാണ്, നാളെ ഉച്ച കഴിഞ്ഞിട്ടേ വരൂ എന്ന് പറഞ്ഞു. 5 വർഷങ്ങൾക്ക് മുമ്പാണത്. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു മുഹിബ് മുഖേന പിന്നീട് ഫോൺ വിളിച്ച് ബഹുമാനപ്പെട്ട MT ഉസ്താദിന്. എന്നിട്ട് ഇവിടെ വളരെ മോശമായിരിക്കുന്ന ഒരു അന്തരീക്ഷമായതുകൊണ്ട് തന്നെ ജനങ്ങളെ നിയന്ത്രിക്കാനും ഇവിടുത്തെ പ്രശ്നങ്ങൾ ഒതുക്കാനും എന്നെ കൊണ്ട് കഴിവില്ല, അതുകൊണ്ട് ഉസ്താദെ ഞാൻ ഇവിടുന്ന് മാറുകയാണ് എന്ന് പറഞ്ഞു. ഈ സമയത്ത് ബഹുമാനപ്പെട്ട MT ഉസ്താദ് പറഞ്ഞു, ഒരു നാട്ടിൽ പ്രശ്നമുണ്ടാകുമ്പോ അവിടെ കുഴപ്പമുണ്ടാകുമ്പോ അവിടുത്തെ കാര്യം ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഒരാള് അവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്നാണോ നിങ്ങൾ പഠിച്ചിട്ടുള്ളത് എന്നങ്ങോട്ട് പറഞ്ഞിട്ട് കുറച്ച് വളരെ ദേഷ്യത്തോടു കൂടി എന്നോട് കുറച്ച് സംസാരിച്ചു. ആ ദേഷ്യത്തോടു കൂടി ഉള്ള അദ്ദേഹത്തിന്റെ സംസാരമാണ് വീണ്ടും എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്. പോകുക എന്നുള്ളത് ഞാൻ ഈ മഹലിന്റെ ഗുണം ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്, മറ്റാരെങ്കിലും വരണം, ഇവിടുത്തെ വികസനത്തിന് എൻ്റെ എന്തെങ്കിലും എൻ്റെ നിലനിൽപ്പ് തടസ്സമാവുമെങ്കിൽ ആവാൻ പാടില്ല, എൻ്റെ മഹലിന്റെ പുരോഗതി എന്നെ കൊണ്ട് ഒരിക്കലും തടസ്സപ്പെടാൻ പാടില്ലെന്ന നല്ല സതുദ്ദേശത്തോടു കൂടി തന്നെയാണ്. അതുപോലെ തന്നെ കുറച്ച് വർഷങ്ങളൊക്കെ ഉണ്ട് പരസ്പരം പരിചയപ്പെടുമ്പോ ബന്ധങ്ങളൊക്കെ സുദൃഢമാകുമ്പോ ഉസ്താദ് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്ന് മനസ്സിലുണ്ടാകും. പക്ഷെ എങ്ങനെയാ പറയുക?
ഇങ്ങനെ ഒരു സംശയം എനിക്ക് എങ്ങനെ പറയാതൊന്ന് പോയി കിട്ടിയാൽ മതി എന്ന് മനസ്സിലുണ്ടാകുമല്ലോ. അങ്ങനെയുണ്ടെങ്കിൽ ആ ശങ്ക തീർക്കണം എന്നുള്ള നിലക്കാണ് പലപ്പോഴും പറയാം. പിന്നെ അങ്ങനെ നിർബന്ധിച്ചുകൊണ്ട് നിർത്തുന്നു, ഞാൻ വീണ്ടും ഇവിടെ തുടരും. അങ്ങനെയാണ് ഇതുവരെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നല്ലാതെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഒരു മാസം പോലും ഇവിടെ മുന്നോട്ട് പോകണമെന്ന് ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഈ നാടിന്റെ മഹലിന്റെ നന്മ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ്. അങ്ങനെ ഇതുവരെയും നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ 35 വർഷത്തെ സുദൃഢമായ ബന്ധം, 30 വർഷത്തെ ആ ഔദ്യോഗികമായിരിക്കുന്ന ജീവിതം, അത് ഞാൻ നിങ്ങളോട് അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ സ്നേഹത്തോടും ആദരവോടുകൂടി നൽകിയ ഈ യാത്ര ആപ്പിൽ വെച്ച് നിങ്ങളോട് വിട പറയുകയാണ്. പറയുകയാണെങ്കിൽ തുടക്കം മുതൽക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഇപ്പൊ നിങ്ങൾ സംഘടിപ്പിച്ച ഈ മഹത്തായ ആദരവ് ചടങ്ങിന്, യാത്ര അയക്കൽ ചടങ്ങിന് ഒരിക്കലും അർഹനാണ്, യോഗ്യനാണ് എന്ന് ഒരിക്കലും എനിക്ക് വിശ്വാസമില്ല. എന്നെ ഭയപ്പെടുത്തുന്നത് മറ്റൊന്നുമല്ല, ആമുഖ പ്രഭാഷണത്തിൽ ഇവിടെ പറഞ്ഞു, ഇവിടെ ദർസ് നടത്തിയത് വലിയ മുഹദ്ദിഖായ പണ്ഡിതനും സാത്വികനുമായിരിക്കുന്ന ബഹുമാനപ്പെട്ട താഴക്കോട് കുഞ്ഞലവി മുസ്ലിയാർ നബറല്ലാഹു മർക്കദ, അലനല്ലൂർ ഹസൻ മുസ്ലിയാർ, മൂസക്കുട്ടി മുസ്ലിയാർ, എന്റെ അഭിവന്ദ്യ ഗുരു ബഹുമാനപ്പെട്ട MC Abdulla Musliyar തുടങ്ങിയ മുഖ്ലിസീങ്ങളും മുത്തഖീങ്ങളും ഇൽമിന്റെ ബഹറുകളുമായിരിക്കുന്ന ആളുകളാണ്. അവരിന്ന് നമ്മോടൊപ്പമില്ല, മണ്ണിന്റെ ചുവട്ടിലാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ യാത്രയപ്പ് നൽകേണ്ടിയിരുന്നത്, അത് സ്വീകരിക്കാൻ ഏറ്റവും അർഹരായിരുന്നത് അവരായിരുന്നു. അവർക്കായിരുന്നു സ്വീകരണം നൽകേണ്ടത്. അവരുടെ കാൽ കഴുകാൻ പോലും യോഗ്യതയില്ലാത്ത ഈ സാധുവിനെ നിങ്ങൾ സ്വീകരിച്ച് ഇവിടുന്ന് പറഞ്ഞ് അത് യാത്രയപ്പ് നൽകുമ്പോ, എന്നെ സന്തോഷിപ്പിച്ച് യാത്ര പറയുമ്പോ ഞാൻ ഭയപ്പെടുന്നത് അവര് മുഖ്ലിസീങ്ങളാണ്, മുത്തഖീങ്ങളാണ്, നിസ്വാർത്ഥരാണ്. അവരുടെ പ്രതിഫലത്തിൽ നിന്നും എല്ലാം അവര് ആഖിറത്തിലേക്ക് കൊണ്ടുപോയി. ഒന്നും ഇവിടെ നിന്ന് അവർ വാങ്ങിയിട്ടില്ല, ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഈ സാധു എന്തെങ്കിലും ഇവിടെ കാട്ടിക്കൂട്ടി നിങ്ങൾ പറയുന്ന, പൊലിപ്പിച്ച് പറയുന്ന ഈ സേവനം, അതിനുള്ള പ്രതിഫലം ദുനിയാവിൽ നിന്ന് തന്നെ നിങ്ങൾ എനിക്ക് തന്ന അവരൊക്കെ കടന്നുപോയ പാതയിലൂടെ അവർ പ്രവേശിക്കേണ്ട സുഖലോക സ്വർഗത്തിലേക്ക് ഈ സാധുവിന് പ്രവേശിക്കാൻ എന്താണ് കൊണ്ടുപോകാനുള്ളത് എന്ന പേടി അത് എന്നെ വളരെ അവസരപ്പെടുത്തുകയാണ്, സന്തോഷിപ്പിക്കുകയല്ല.
പക്ഷേ നിങ്ങളുടെ സ്നേഹത്തിന്റെ മുമ്പിൽ ഞാൻ തോറ്റു പോവുകയാണ്. എന്താണ് ഞാൻ നിങ്ങൾക്ക് ചെയ്തത്? നിങ്ങൾക്ക് വേണ്ടി എന്താണ് ഞാൻ ചെയ്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കൽബിലിട്ട് തന്ന മഹബ്ബത്ത്, ആ മഹബ്ബത്ത് നിങ്ങൾ പ്രകടിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം, അനുകമ്പയും മഹബ്ബത്തും ഇട്ട് തന്ന ആ അനുകമ്പ നമുക്ക് പറിച്ചു മാറ്റാൻ പറ്റില്ല. മറിച്ച് നിങ്ങളുടെ ദേഷ്യവും കോപവും വെറുപ്പും സമ്പാദിച്ച് ഞാൻ ഇവിടുന്ന് പോകേണ്ടി വന്നാൽ നിങ്ങൾക്ക് സ്നേഹം പകർന്നു തരാനും എന്നെ കൊണ്ട് കഴിയൂല. സർവശക്തനായ റബ്ബുൽ ഇസ്സത്താണ് ഇതൊക്കെ നടത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിനയവും ഞാൻ അർഹിക്കുന്നതിനും അപ്പുറം നിങ്ങൾക്ക് എനിക്ക് തന്ന ബഹുമാനവും സ്നേഹവും സഹായവും ഒക്കെ എനിക്ക് നന്നാകാനുള്ള എന്റെ സൃഷ്ടി ജീവിതം നന്നാക്കാനുള്ള കാരണമാക്കി തരട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുകയല്ലാതെ ഈ സാധുവിന് നിങ്ങളോട് എന്ത് പറയാനാണുള്ളത്? ഒരുപാട് സ്നേഹനിധികളായ കാരണവന്മാര്, പ്രിയപ്പെട്ട ഉമ്മമാര് മൺമറഞ്ഞു പോയി. വല്ലാത്ത സ്നേഹം അവരെനിക്ക് തന്നിട്ടുണ്ട്, വലിയ ബഹുമാനവും സഹായം അവർക്ക് തന്നിട്ടുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ ഖബറുകളെ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ, ഖബറിനെ പ്രകാശിപ്പിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എത്രത്തോളം ഞാൻ പലപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട കാരണവന്മാരെ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട വയസ്സായ വൃദ്ധകളായിരിക്കുന്ന ഉമ്മമാരെയൊക്കെ രോഗികളായി കിടക്കുമ്പോ സന്ദർശിക്കാൻ പോകാറുണ്ട്. ഇപ്പോൾ ഞാൻ ഓർക്കുന്നത്, ഒരു വയസ്സായ ഉമ്മ ശരീരത്തിന്റെ സർവാവയവങ്ങളും തളർന്ന് രോഗശയ്യയിലായി കിടക്കുക, ഒരു ചലനവുമില്ല, കണ്ണ് ഇമയാട്ടാൻ പോലും വയ്യാതെ അവര് കിടക്കുകയാണ്. അവര് ഏതാനും കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു 5-8 കൊല്ലെങ്കിലും ആയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്, മരണപ്പെട്ടു പോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ആലിമ് എന്ന കണ്ണോട് കൂടി എന്നെ ബഹുമാനിച്ചത് ആദരിച്ചവർക്ക് ആഖിറത്തിൽ ഫലപ്പെടുന്ന അമലായി സ്വീകരിക്കുമാറാവട്ടെ. അപ്പൊ അവരുടെ മകൻ വന്ന് വിവരം പറഞ്ഞു, ഉമ്മാക്കൊരു ഇഷാറത്തില്ല, കാരണം അവരുടെ ജീവിതത്തിൽ എനിക്ക് വലിയ സ്നേഹവും സഹായം തന്നവരാ. ഞാൻ കാണാൻ പോയി അവരുടെ അടുക്കൽ ചെന്നപ്പോ അവര് പരിചയപ്പെടുത്തിയത് പോലെ തന്നെ ഒരു ചലനവുമില്ലാതെ നീണ്ടു നിവർന്ന് മലർന്ന് കിടക്കുന്നു ആ ഉമ്മ. ഒന്നുമില്ല, ഒരു ഇഷാറത്തില്ല, ഒരു സൂചനയില്ല, ആരും പറഞ്ഞ ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞ ഉമ്മയുടെ മുമ്പിൽ ചെന്ന് മുഖാമുഖം ഞാൻ കുമ്പിട്ട് നിന്നു.
ആ കുമ്പിട്ട് നിന്ന സമയത്ത് ആ ഉമ്മയുടെ രണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീര് രണ്ട് ഭാഗങ്ങളിലേക്കും ചാരിട്ടൊഴുകുന്നു. ഒരിക്കലും പ്രതികരിക്കൂല, ഒന്നും അറിയൂല എന്ന് പറയുന്ന ഉമ്മ എന്റെ സാന്നിധ്യം ഉള്ളുകൊണ്ടറിഞ്ഞ് കരയുന്നത് കണ്ടപ്പോ കണ്ണുനീരിന്റെ ഭാഷയും അതിന്റെ ആശയവും എത്ര വിശാലമാണ് എന്ന് ഞാൻ ആലോചിച്ചു. ആ ഓരോ കണ്ണുനീർ തുള്ളികളിലും എന്തെന്ത് ആശയങ്ങളുണ്ടാകും, എന്തായിരിക്കും എന്നോട് ആ ഉമ്മ പറയുന്നത്? ഇതുപോലെയുള്ള ഒരുപാട് അനുഭവങ്ങൾ മൺമറഞ്ഞു പോയ ഒരുപാട് കാരണവന്മാരിൽ നിന്ന് എനിക്ക് ഉണ്ട്, അനുസ്മരിക്കാൻ കഴിയും. ഒരുപാട് സഹോദരന്മാര് അവരുടെ വ്യസനങ്ങളും വിഷമങ്ങളും ഒക്കെ സ്വന്തം വീട്ടിൽ പോലും അറിയാത്ത, സ്വന്തം ഭാര്യ പോലും അവരോട് പോലും പറയാത്ത രഹസ്യങ്ങളും സങ്കടങ്ങളൊക്കെ എന്തിനാണ് എന്നോട് വന്നിട്ട് പറയുന്നതെന്ന് എനിക്കറിയില്ല. എനിക്കത് പരിഹരിച്ചു കൊടുക്കാനും കഴിയില്ല. വന്നുകൊണ്ട് റൂമിന്റെ വാതിലടച്ച് സങ്കടം പറയാറുണ്ട്. ഒരു പക്ഷെ അങ്ങനെ കുറെ എണ്ണി എണ്ണി പറഞ്ഞ് ആർക്കെങ്കിലും ആരോടെങ്കിലും പറഞ്ഞിട്ട് ഉള്ളിലുള്ള ആ തീയൊന്ന് കെട്ടടങ്ങട്ടെ, വ്യസനത്തിന്റെ സങ്കടത്തിന്റെ തിരയൊന്നടങ്ങട്ടെ എന്ന് വിചാരിച്ചു കൊണ്ടായിരിക്കാം അവര് വന്ന് സങ്കടങ്ങൾ പറയുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. പല സഹോദരിമാരും എന്തെങ്കിലും ആവശ്യത്തിന് ക്ഷണിക്കപ്പെട്ട് വീട്ടിൽ ചെന്നാൽ പറയുന്നവരുണ്ട്. അവരോട് സ്നേഹവാക്കുകൾ പറയാനല്ലാതെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയല്ലാതെ മറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇവിടത്തെ പല വീടുകളിലും വിശിഷ്ടമാക്കപ്പെടുന്ന ഭക്ഷണത്തിന്റെ ഒരു പങ്ക് എനിക്ക് ഇവിടുത്തെ ഉമ്മമാര് കൊടുത്തേക്കാറുണ്ട്. അത് ചിലപ്പോ വളരെ വീര്യമുള്ള വിലപ്പെട്ട ഭക്ഷണമാകാം, ചിലപ്പോ വളരെ താഴ്ന്ന സാധാരണമായ ഭക്ഷണവുമാകാം. എന്തുണ്ടെങ്കിലും അതൊന്ന് രുചിക്കാൻ അല്പം തിന്നാൻ വേണ്ടി കൊടുത്തേക്കുന്ന പതിവുകൾ ഉണ്ടായിരുന്നു. പലപ്പോഴും രസകരമായ സംഭവങ്ങൾ ഉണ്ടാവും. നമ്മളെ പള്ളിത്തൊടിയിൽ ധാരാളം കാട്ടുചേനയുടെ തണ്ടുണ്ടാകും. മുൻകാലത്തൊക്കെ പലരും വെട്ടിക്കൊണ്ടുപോയിരുന്നു. അങ്ങനെ വെട്ടിക്കൊണ്ടുപോകും. അത് കറി വെച്ച് പുളിയൊക്കെ ഇട്ട് അതിന്റെ പിന്നെ ചേരുവകളൊക്കെ ചേർത്തുണ്ടാക്കും, കൊണ്ടുവരും. അങ്ങനെ ഞാനത് കഴിക്കും. അങ്ങനെ ഒരു ഫസ്റ്റ് അത് കഴിച്ചപ്പോ തന്നെ എന്റെ ചങ്കിന് നല്ല ചൊറി വന്നു. കാട്ടുചേനയുടെ തണ്ടാണ്. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അത് ആ അനുഭവമുണ്ട്. അത് വല്ലാതെ തിന്നാൻ പറ്റണതല്ല, എനിക്കിഷ്ടമാണെങ്കിലും. പക്ഷേ പിന്നെയും വെട്ടിക്കൊണ്ടുപോകും. അവര് കൂട്ടാൻ വെച്ച് അതിന്റെ ഒരു പങ്ക് കൊടുത്തേക്കും. ഞാൻ വേണ്ടെങ്കിലും കുറച്ച് തിന്നും ചങ്ക് ചൊറിഞ്ഞാലും. കാരണം പിന്നെ അവര് കാണുമ്പോ എന്നോട് ചോദിക്കും, ഞാൻ കൊടുത്തേച്ച കാട്ടുചേനയുടെ തണ്ട് തിന്നോ, എങ്ങനെ ഉണ്ടായിരുന്നു? ഇല്ല എന്ന് പറയുന്നത് അവർക്ക് വിഷമമാകും, ബുദ്ധിമുട്ടാകും. പക്ഷേ ഞാൻ അതിനു വേണ്ടി അവരോട് കള്ളം പറയുന്നതിന് വേണ്ടി അല്പമെങ്കിലും ഞാൻ തിന്നുന്ന സ്വഭാവം. ഇങ്ങനെ എൻ്റെ ഒരുപാട് എൻ്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അനുസരിച്ച് അറിഞ്ഞ് എന്നെ സഹായിച്ചിരുന്ന, എന്നെ ഊട്ടിയിരുന്ന പല ഉമ്മമാരും പല പിതാക്കന്മാരും നമ്മോടൊപ്പമില്ല. അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്നവരിലും അങ്ങനത്തെ ഒരുപാട് സഹോദരിമാരുണ്ട്. എല്ലാവരെയും ഞാൻ അനുസ്മരിക്കുകയാണ്. നിങ്ങളറിഞ്ഞതുപോലെ, ഇവിടെ പ്രതിപാദിക്കപ്പെട്ടതുപോലെ, എൻ്റെ 24-ാമത്തെ 25-ാമത്തെ വയസ്സിലാണ് ഞാൻ വരുന്നത്. ഇവിടെ 30 വർഷക്കാലത്തോളം നിങ്ങളോടൊപ്പം ജീവിച്ച് ഇനി അധികമൊന്നും പ്രവർത്തിക്കാനില്ലാതെ ആരോഗ്യപരമായും അതുപോലെ തന്നെ എൻ്റെ ശരീരത്തിലെ അവയവങ്ങളൊക്കെ ക്ഷയിച്ച 54 വയസ്സ്, ആ വയസ്സിന്റെ അന്ത്യത്തിലാണ് ഞാൻ നിങ്ങളോട് യാത്ര പറഞ്ഞുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് സേവനത്തിന് പോകുന്നത്. ഇവിടെ ചെയ്തതുപോലെയുള്ള ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ ഇന്ന് എനിക്ക് ചെയ്യാൻ കഴിയില്ല. ഈ 30 വർഷത്തിനിടയിൽ നിങ്ങളുടെ സന്തോഷങ്ങളിൽ, നിങ്ങളുടെ സന്താപങ്ങളിൽ, ദുഃഖങ്ങളിൽ ഞാൻ പങ്കു ചേർന്നതുപോലെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരുപാട് ദുഃഖങ്ങളുടെ, സങ്കടങ്ങളുടെ, അതോടൊപ്പം തന്നെ സന്തോഷത്തിന്റെ വേളകളൊക്കെ ഉണ്ടായപ്പോ എൻ്റെ സങ്കടങ്ങളിൽ എൻ്റെ കണ്ണീരൊപ്പം നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടായി. എൻ്റെ സന്തോഷങ്ങളിൽ പങ്കാളികളായി ഒരംഗമായി എല്ലാ സന്തോഷവേളകളിലും നിങ്ങളോ എന്നോടൊപ്പം ഉണ്ടായി. ആ സന്തോഷങ്ങളിലും ദുഃഖങ്ങളൊക്കെ പങ്കു ചേർന്നുകൊണ്ട് ഒരു കുടുംബാംഗങ്ങളെ പോലെ, അതല്ലെങ്കിൽ ഒരു നാട്ടിലെ പ്രധാനപ്പെട്ടവരെ പോലെ നിങ്ങൾ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. എങ്ങനെയാണ് നന്ദി പറയേണ്ടത്, പ്രകടിപ്പിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. ഒരുപാട് കാര്യങ്ങൾ പറയാൻ എൻ്റെ മനസ്സിലുണ്ടെങ്കിലും ഏത് പറയണം, എന്തൊക്കെ പറയണം, എന്താണ് പ്രധാനമായും പറയേണ്ടത് എന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. ഇങ്ങനെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകൾ, പിന്നെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നതായിരിക്കുന്ന സഹോദരന്മാര്, ഞാൻ എന്ത് ഇവിടെ ചെയ്തു, എന്ത് സേവനമാണ് ചെയ്തത് എന്ന് നിങ്ങൾ ആലോചിച്ച് നിങ്ങളാണ് എനിക്ക് മാർക്ക് നൽകേണ്ടത്. ഒരു 40 വയസ്സിനപ്പുറത്തുള്ള ആളുകൾ ഞാൻ എന്ത് ചെയ്തു, എന്താണ് ഈ നാടിന് വേണ്ടി ഞാൻ ചെയ്ത സേവനം എന്ന് അവരുടെ ഓർമ്മകൾ ചെയ്യട്ടെ. എന്നിട്ട് നിങ്ങൾ എനിക്ക് തരുന്ന മാർക്ക് അത് തന്നെയാണ് യഥാർത്ഥത്തിൽ എൻ്റെ മാർക്ക്. അത് 0 നൽകിയാലും അത് യഥാർത്ഥ മാർക്കിടലാണ് എന്ന് ഞാൻ മനസ്സിലാക്കും. ഈ കാലഘട്ടത്തിനിടയിൽ നിങ്ങളൊക്കെ അറിയുന്നത് പോലെ വിപുലമായ തരം ഒരു സദസ്സിൽ 2012 13-ലോ 13-ലാണെന്നാണ് എനിക്ക് ഓർമ്മ.
വിശിഷ്ടമായ സേവനത്തിന് ഏറ്റവും മുന്തിയ മാതൃകാ പ്രവർത്തനത്തിന്റെ ഒരു ഖത്തീബിന് നൽകുന്ന Shihab Thangal centre for Islamic studies നൽകുന്ന മികച്ച ഖത്തീബിന് നൽകപ്പെട്ട അവാർഡ്, അതുപോലെ തന്നെ ജംഇയ്യത്തുൽ മുദരിസിന്റെ ഏറ്റവും കൂടുതൽ പാലക്കാട് ജില്ലയിൽ സേവനം ചെയ്ത ഖത്തീബ് മുദരിസിന് നൽകുന്ന അതിന്റെ ആ അംഗീകാരവും, ഇങ്ങനെ ചില അംഗീകാരങ്ങളൊക്കെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ അത് അറിഞ്ഞതാ. അത് നിങ്ങളെ വീണ്ടും ശ്രദ്ധയിൽപ്പെടുത്തുകയല്ല. ഞാൻ അതിൻ്റെ യഥാർത്ഥ അവകാശികളായി, അതിൻ്റെ യഥാർത്ഥ ഉടമകളായി ഞാൻ നിങ്ങളെയാണ് കാണുന്നത്. നിങ്ങൾക്കതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഞാൻ നൽകുന്നു. അത് നിങ്ങൾക്കുള്ളതാണ്, ഞാനായിട്ട് സമ്പാദിച്ചതല്ല. യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഇവിടെ ഞാൻ കാലുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാൽപാദങ്ങൾ ഉറച്ചു നിൽക്കാൻ എനിക്ക് വേണ്ട പ്ലാറ്റ്ഫോം ഒരുക്കി തന്നത് ഈ മഹല്ലിലെ എൻ്റെ പ്രിയപ്പെട്ട നാടാണ്, ഇവിടുത്തെ ജനങ്ങളാണ്. ഞാൻ സ്വയം നിന്നതല്ല. ഇളക്കമുള്ള പ്ലാറ്റ്ഫോമിലാണെങ്കിൽ ഞാൻ എന്നോ വീണു പോകുമായിരുന്നു. എന്റെ കാലുറപ്പിച്ച് നിർത്തിയത് നിങ്ങളാണ്. എനിക്കെന്തെങ്കിലും അംഗീകാരം നൽകിയിട്ടുണ്ടെങ്കിൽ, അതിന് വേണ്ട വല്ല സേവനവും ഞാൻ ഇവിടെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണ കൊണ്ടും നിങ്ങളുടെ സഹായം കൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ എനിക്കെന്തെല്ലാം അംഗീകാരങ്ങളുണ്ടെങ്കിലും അത് നിങ്ങൾക്കുള്ള അംഗീകാരം മാത്രമാണ്. എനിക്കെന്തെങ്കിലും പേരും പെരുമയും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഞാൻ വിനയാന്വിതനാണ്. ഞാൻ ഒരിക്കലും വലിയൊരു പേരും പ്രശസ്തിയും ആഗ്രഹിച്ചവനോ അതിന് അർഹനുമല്ല. അങ്ങനെ വല്ല അംഗീകാരം ആരുടെയെങ്കിലും കൽബിലുണ്ടെങ്കിൽ അത് ഈ നാടിനോട്, ഈ കുമരംപുത്തൂർ എന്ന പേരിനോട് എന്റെ പേര് ചേർക്കപ്പെട്ടിട്ടുകൊണ്ടുണ്ടായതാ. അതിനോട് ചേർക്കപ്പെട്ടില്ലെങ്കിൽ ഞാൻ എന്ന ഒരു പേരില്ല. പലരും സങ്കടപ്പെട്ടുകൊണ്ട് ഇന്ന് വരെ, ഇന്നത്തെ അസർ നിസ്കാരത്തിന്റെ ശേഷം വരെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ടതായിരിക്കുന്ന ഉമ്മമാര് പറയുന്ന സങ്കടം, എനിക്ക് ഇവിടെ നിന്ന് പിരിയുന്നത് കൊണ്ട് ഒരിക്കലും സങ്കടം ഉണ്ടായിരുന്നില്ല. പലരും പിരിയുമ്പോ ഇവിടെ പറയും, ഉസ്താദ് നിങ്ങൾ പോയിന്റെ ശേഷം ഇനി ഇവിടെ എന്താ ആകാന്നറിയില്ല, ഇവിടെ ഒരിക്കലും ശരിയാകൂല. ഞാൻ അവരെ സമാധാനിപ്പിച്ചിരുന്നത് ഒരിക്കലും അങ്ങനെ പറയരുത്. ഞാൻ പോയാലും ഇത് ബഹുമാനപ്പെട്ട മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന അവരുടെ മണ്ണാണ്. ഈ മഹല്ലിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അനാഥമാക്കൂല. ഈ മഹല്ലിന് അർഹരായവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എത്തിക്കും. അങ്ങനെ ഒരാൾ പോയത് കൊണ്ട് ഒരു മഹല്ലിന്റെ ഭാവിക്ക് ഒരു നഷ്ടവും കോട്ടവും തട്ടൂല എന്ന് അത്തരം വാക്കുകൾ പറഞ്ഞവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരെ ഒരു സഹോദരി എന്ന് ഇവിടെ പറഞ്ഞത്, നിങ്ങൾ പോണീന്റെ മുന്നേ ഞാൻ മരിച്ചാ മതിയായിരുന്നു, മരിച്ചിട്ട് നിങ്ങൾ പോയാ മതിയായിരുന്നു, എന്തിനാണ് നിങ്ങൾ ഇവിടുന്ന് പോകുന്നത് എന്ന് വിലപിക്കുന്ന ഉമ്മമാര്, പല സങ്കടങ്ങളും പറഞ്ഞ് കരയുന്ന തേങ്ങുന്ന ഉമ്മമാര്. ഇതുവരെയും എനിക്കങ്ങനെ ഒരു വിഷമം പോകുകയാണല്ലോ എന്ന രീതിയിലില്ല. കാരണം ഇവിടെ ഒരു ഖൈറായ പ്രതിനിധി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകും. എനിക്കും മറ്റൊരു സ്ഥലത്ത് ഇനി പോയി സേവനം ചെയ്യാൻ കഴിയും. ഇവിടെ മുരടിച്ചു നിന്നാൽ നിങ്ങളുടെയും എന്റെ ഭാവിയും കഷ്ടത്തിലാകും എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. പലരും കാരണം ചോദിക്കാറുണ്ട്. അതൊന്നും പറയേണ്ട സന്ദർഭമല്ല ഇവിടെ. എങ്കിലും ഞാൻ പോകുന്നത് ഖൈറാ, നിങ്ങളെ വ്യസനിപ്പിക്കാൻ വേണ്ടിയല്ല, നിങ്ങളെ അനാഥമാക്കാൻ വേണ്ടിയല്ല ഞാൻ പോകുന്നത്. ഈ നാടിനോടുള്ള വെറുപ്പ് കൊണ്ടല്ല ഞാൻ പോകുന്നത്, ഈ നാട്ടുകാരോടുള്ള വെറുപ്പ് കൊണ്ടല്ല പോകുന്നത്, നിങ്ങളെ വെറുപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഇനി തുടർന്നാൽ ഒരു പക്ഷേ അത് ഉണ്ടാകുമെന്നുള്ള ആ ഭയപ്പാട് കൊണ്ടാണ് പോകുന്നത്. മറ്റൊന്നും എനിക്ക് ചോദിക്കാൻ, എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അതിന്റെ മറുപടി ഞാൻ പറയുകയുമില്ല. പക്ഷേ ഇപ്പോഴും ഇവിടെ നിന്ന് സന്തോഷത്തോടുകൂടി നിങ്ങൾ ഒരാൾക്കും നൽകാത്ത, ഈ നാടിന് നൽകാത്ത ആദരവോടെ സ്നേഹത്തോടു കൂടി എന്നെ പറഞ്ഞേക്കുമ്പോഴും എൻ്റെ കൽബിൽ ഉണങ്ങാത്ത മുറിവുകളുണ്ട്, ഉണങ്ങാൻ ബാക്കിയുള്ള മുറിവുകളുണ്ട്. പക്ഷേ ഞാൻ ആ മുറിപ്പെടുത്തിയ ആളുകളോട് പോലും പ്രതികരിച്ചിട്ടില്ല. ഞാൻ ഷർറുദ്ദേശിച്ചിട്ടില്ല, ഇവിടെ ഒരു കുഴപ്പമുണ്ടാകണമെന്ന് ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് ഒരുപാട് ആളുകളോട് ഇവിടെ നന്ദി പ്രകടിപ്പിക്കുവാനുണ്ട്. ഒന്നാമതായി ബഹുമാനപ്പെട്ട നമ്മുടെ മഹല്ല് മാനേജ്മെന്റ്, ബഹുമാനപ്പെട്ട AP ഉസ്താദ് അടക്കം ഒരുപാട് നമ്മുടെ കമ്മിറ്റിയിലെ മെമ്പർമാര് മരണപ്പെട്ടു പോയിരിക്കുന്നു. ഓരോരുത്തരെയും പേരെടുത്ത് എണ്ണി പറയാൻ ഈ സമയം സാഹചര്യം വളരെ വൈകിയത് കൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് കമ്മിറ്റിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിശാലമായിരിക്കുന്ന എൻ്റെ ഇഖ്ലാസോടുകൂടെയുള്ള ആത്മാർത്ഥമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ നേരത്തെ പരാമർശിക്കപ്പെട്ടതുപോലെ എൻ്റെ ഈ വേർപാടിൽ, എൻ്റെ ഈ യാത്രയിൽ സങ്കടപ്പെടുന്ന, വ്യസനിക്കുന്ന ഒരുപാട് രക്ഷിതാക്കന്മാര്, ഒരുപാട് എൻ്റെ ജീവിത കാലഘട്ടത്തിൽ എന്നെ സഹായിച്ചവർ, സ്നേഹിച്ചവർ, എനിക്ക് പിന്തുണ നൽകിയവർ, ഓരോ സാഹചര്യത്തിനനുസരിച്ച് എന്നോട് കൂടെ നിന്നവർ, ഞാൻ അവരോടെല്ലാവരോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പ്രത്യേകം പ്രത്യേകം എടുത്തു പറയാനുള്ളത് ഈ നാട്ടിലെ പ്രിയപ്പെട്ട ഉമ്മമാരും സഹോദരിമാരും ഒക്കെയാണ്. പൂർവ്വകാലങ്ങളിൽ ഒരുപാട് ഒരുപാട് എൻ്റെ ദാരിദ്ര്യത്തിന്റെ ആവശ്യ സമയങ്ങളിലൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ അവർക്ക് എടുക്കുന്ന ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ബന്ധപ്പെടുന്ന മറ്റ് സ്ഥലങ്ങളിലൊക്കെ എൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി സഹായിച്ച, എൻ്റെ വീട്ടിലെ കുറവ് വരെ മനസ്സിലാക്കി വീട് സന്ദർശിച്ച് സഹായിച്ച സഹോദരിമാര്, സർവശക്തനായ റബ്ബുൽ എല്ലാം അറിയുന്നവനാണ്. അല്ലാഹുവേ, അർഹമായ പ്രതിഫലം അവർക്ക് നൽകണേ തമ്പുരാനെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി സർവശക്തനായ റബ്ബുൽ ഇസ്സത്തിനോട് ദുആ ചെയ്യുകയാണ്. ഈ സാധുവിന് വേണ്ടി, ഈ സാധുവിന്റെ ശിഷ്ട ജീവിതത്തിലെ സൗഭാഗ്യത്തിന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി നിങ്ങളൊക്കെ ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങൾ നിങ്ങൾ നൽകിയത് അല്ലാഹു സുബ്ഹാനഹു വ തആല സാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ.
സുഹൃത്തുക്കളെ, ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.